പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഷ്ട്രീയമായ ഒരു കാര്യവിചാരം തന്നെ നമുക്ക് വീണ്ടും ഇന്ന് നടത്താം. അത് നമ്മുടെ ഒരു ചരിത്ര സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന, കുറച്ച് പുറകിലോട്ട് നമ്മുടെ ചിന്തകളെ കൊണ്ടുപോകുന്ന ഒരു ചരിത്ര സംഭവത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതായത് ചരിത്രമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. പഴയ ചരിത്രത്തിൻ്റെ പിൻപറ്റിയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ഗമനം മുന്നോട്ട് പോകേണ്ടത്. പുരോഗതി ഒക്കെ അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ അതൊന്നും വേണ്ട എന്ന് പറയുന്നവരുടെ മുന്നിൽ പഴയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കോൺഗ്രസ് എക്കാലത്തെയും ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്രധാനമന്ത്രിയായി കണക്കാക്കിയിരുന്ന ഇന്ദിരാഗാന്ധി, ഞാനും ആ മാന്യ വനിതയെപ്പറ്റി അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അടിയന്തരാവസ്ഥയൊക്കെ വന്നതോടെ ആ ചിന്തയ്ക്ക് അല്ലെങ്കിൽ അതേപ്പറ്റിയുള്ള വാർത്തകളൊക്കെ വായിച്ചതോടെ ഇവിടുത്തെ ജനാധിപത്യ സ്വാതന്ത്ര്യമൊക്കെ എടുത്ത് അലക്കി ഉച്ചത്തിൽ വിളിച്ചു പോകുന്നവർ ആ പഴയ ചരിത്രമൊക്കെ മറന്നുപോയവരാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ആ ധീരവനിതയായിരുന്നു എന്നുള്ളതിനെ മങ്ങലേൽപ്പിക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാമെന്ന് വെച്ചു. അതായത് 1971-ൽ ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന കാലത്ത് അന്ന് ഒരു യുദ്ധം നടന്നു. എന്നും ഈ ഭാരതത്തിൽ നിന്നും അടർത്തിയെടുത്ത് വേറൊരു രാജ്യമുണ്ടാക്കി അത് ഇന്ത്യയുടെ ഭാഗം, ഭാരതത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. അത് ഇസ്ലാമിക രാഷ്ട്ര, അത് ഇസ്ലാമികമായിട്ട് ഏറ്റെടുത്തതാണ്. യഥാർത്ഥത്തിൽ അത് ഭാരതത്തിൻ്റെ ഭാഗമായ രാജ്യമായ സ്ഥലങ്ങളായിരുന്നു. അത് ഇസ്ലാമിക രാഷ്ട്രമായിട്ട് ഏറ്റെടുത്തതാണ് അവർ. യഥാർത്ഥത്തിൽ അതാണ് സംഭവിച്ചത്. അപ്പോൾ എന്തായാലും അന്ന് തൊട്ട് ഇന്നു വരെ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രുരാജ്യം നമ്മുടെ രാജ്യത്തിന് യാതൊരു സ്വസ്ഥതയും തന്നിട്ടില്ല. പിന്നെ ഭാഗം വെച്ച് പോയെങ്കിലും അന്ന് തൊട്ട് ഇന്നു വരെ രാജ്യത്ത് അശാന്തി പരത്തുക, പിന്നെ വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്യുക, അവരുടെ പട്ടാളത്തെയും ഒക്കെ അതുപോലെ കാശ്മീരിലെ യുവജനങ്ങളെയൊക്കെ ഉപയോഗിച്ച് ഭീകരപ്രവർത്തനങ്ങൾ നടത്തുക, ഇതായിരുന്നു അവർ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള അവരുടെ പരിപാടി. അല്ല അവരുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കല്ല അവർ ശ്രമിച്ചത്. വീതം വെച്ചൊക്കെ കൊണ്ടുപോയെങ്കിലും എങ്ങനെ ഭാരതത്തെ നശിപ്പിക്കാമെന്ന് ആലോചിച്ചാണ് അവരുടെ ഇതുവരെയുള്ള ചരിത്രം അങ്ങനെയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന യുദ്ധമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് 1971-ൽ നടന്ന യുദ്ധത്തിൽ അന്ന് സംഭവിച്ച വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു ക്രൂരമായ ഒരു സംഭവത്തിൻ്റെ ഏടുകൾ ഞാൻ ഈയിടെ ഒരു പോസ്റ്റിലൂടെ കാണാനിടയായി. അപ്പം ഞാനത് പിന്നെ ചുമ്മാതെ എങ്ങനെ നമുക്കതേപ്പറ്റി എന്തെങ്കിലും പറയുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് അവലോകനം ചെയ്തപ്പോൾ അതൊക്കെ സത്യമാണെന്ന് തന്നെ നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതാണെന്ന് മനസ്സിലായി. അതായത് ഈ ധീരവനിത ധീരമായ നടപടികൾ എടുക്കാതെ പോയ, അയൽ രാജ്യമായ ശത്രുരാജ്യമായ പാകിസ്ഥാനോട് ധീരമായ നടപടി എടുക്കാതെ പോയതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിച്ച ഒരു കൂട്ടം യുവ പട്ടാളക്കാർ, അതുപോലെ അവരുടെ കുടുംബങ്ങളും അവരുടെ ജീവിതമേ കണ്ണീരിലാഴ്ന്നു പോയി. അതിൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, കുറച്ച് നാൾ മുന്നേ അഭിനന്ദൻ എന്ന് പറയുന്ന ഒരു വ്യോമസേനാ സൈനികന് പാകിസ്ഥാനിൽ അബദ്ധത്തിൽ പിന്നെ പെട്ടുപോയ ആളിനെ അവരെ തടവിലാക്കുകയും അദ്ദേഹത്തെ എത്രയും വേഗം ഒരു പോറലും ഏൽക്കാതെ ഒരു ഉപാധിയും വെക്കാതെ മോദിജി മോചിപ്പിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ അത്ര ധീരമായ നടപടിയെടുക്കാൻ കഴിവുള്ള ഭരണാധികാരികൾ ഉണ്ടായിട്ടാണത് സാധിച്ചതെന്നുള്ളത് കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പഴയ 1971 യുദ്ധകാല ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് മടങ്ങിപ്പോകാം. നമുക്കൊന്നുമില്ല, അത് പഴയ കാര്യങ്ങളല്ലേ, അതൊക്കെ കഴിഞ്ഞതല്ലേ എന്ന് കരുതി ആശ്വസിക്കരുത്. ഇനിയും അത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ ചരിത്രം പഠിച്ചിരിക്കണം. അത് മറ്റൊന്നുമല്ല, യുദ്ധത്തടവുകാരായിട്ട് നമുക്ക് രാജ്യാതിർത്തികളിലും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും യുദ്ധ തടവുകാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ഒക്കെ ഒരു യുദ്ധനീതിയുണ്ട്. അത് പഴയ കാലം തൊട്ടേ ഉള്ളതാണ് ഈ യുദ്ധനീതി. ആ യുദ്ധനീതികളൊന്നും പാലിക്കാതാണ് ഇന്ത്യൻ ഭടന്മാർ പാകിസ്ഥാൻ്റെ പിടിയിൽ അകപ്പെട്ടു പോവുകയാണെങ്കിൽ അവരെ കൊല്ലാക്കൊല ചെയ്യുകയോ ജയിലിലടച്ച് അവരുടെ ജീവിതം നരകതുല്യമാക്കി അവരുടെ ജീവിതം ആ ജയിലറകളിൽ പീഡിപ്പിക്കപ്പെട്ട് അങ്ങനെ ഹോമിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതല്ല, മരിച്ചുപോയ ജീവൻ വെടിയേണ്ടി വന്ന ഭടന്മാരാണെങ്കിൽ അവരാ പിന്നെ ശവത്തിനോട് പോലും ഒരു മാന്യത കാണിക്കാതെ ഡെഡ് ബോഡി പോലും കണ്ണുകളും മറ്റവയവങ്ങളൊക്കെ ചൂഴ്ന്നെടുത്തിട്ടാണ് ചില സമയത്ത് തിരിച്ച് ഇന്ത്യൻ പട്ടാളക്കാർക്ക് പിന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരുപാട് അരങ്ങേറിയിട്ടുണ്ട് കോൺഗ്രസിൻ്റെ ഭരണകാലത്തെന്നുള്ളത് അവർ ഒട്ടും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെയാണ് ഈ പാകിസ്ഥാൻ ഇത്രമാത്രം ഭീകരപ്രവർത്തനങ്ങൾ അതിൻ്റെ കൃഷിഭൂമിയാക്കി കാശ്മീരുമാക്കി മാറ്റിയതും പിന്നെ മുംബൈ സ്ഫോടനം തൊട്ട് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സ്ഫോടന പരമ്പര തുടർന്നതുമെല്ലാം കോൺഗ്രസിൻ്റെ ഭരണകാലത്തെ കെടുകാര്യസ്ഥതയുടെയും പിന്നെ വിട്ടുവീഴ്ച അവരോടുള്ള സോഫ്റ്റ് കോർണറും കൊണ്ടാണെന്ന് നമുക്ക് പറയാതിരിക്കാനേ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ, ഇവിടെ സുരക്ഷിതമായിട്ട് നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ, നമ്മൾ ഈ കേരളത്തിലുള്ളവരൊന്നും അറിയുന്നില്ല, തെക്കേറ്റത്ത് കിടക്കുന്ന നമ്മളൊരു അതിർത്തി രാജ്യങ്ങളിൽ വെടിപൊട്ടുന്നതോ പിന്നെ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നതോ മറ്റ് പ്രശ്നങ്ങളൊന്നും നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്കത് മനസ്സിലാകത്തേയില്ല. അതേസമയം വടക്ക് കിഴക്കൻ മേഖലകളിലെല്ലാം, അതായത് വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും എല്ലാം ചൈനയുടെയും പാകിസ്ഥാൻ്റെയും രണ്ട് ശത്രുരാജ്യങ്ങളാണ്. അവരോട് കൂട്ടുകൂടുന്ന കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഭാരതത്തിൻ്റെ കുറ്റം പറഞ്ഞ് എങ്ങനെയെങ്കിലും പാകിസ്ഥാനെ പോലും നമ്പിയിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ തിരിക്കാൻ അങ്ങനെ ഭരണം പിടിച്ചു പറ്റാമെന്ന് വിചാരിച്ചിരിക്കുന്ന പ്രതിപക്ഷ നേതാവെന്നും ചമഞ്ഞു നടക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കിടയിലാണ് രാജ്യത്തിൻ്റെ സുരക്ഷ ഏറ്റവും പ്രധാനമാണെന്നും രാജ്യം ആര് ഭരിക്കണമെന്നും നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. 1971 യുദ്ധത്തടവുകാരായിട്ട് പിടിച്ച കുറേ ചെറുപ്പക്കാരുടെ ദുരിതപൂർണമായ അവരുടെ ജയിലിലെ ജീവിതം ഒടുങ്ങിപ്പോയി. അവരുടെ കുടുംബം അനാഥപ്പെട്ടു പോയി. അതിനെപ്പറ്റി ഒരു പത്രവാർത്ത പോലും, പത്രക്കാർക്ക് അതിനൊന്നും നേരമില്ലല്ലോ, ഒരു പത്രവാർത്ത പോലും വരികയോ അവരുടെ ഫോട്ടോകൾ പ്രസിദ്ധീകരിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഈയിടെ എനിക്കൊരു പോസ്റ്റ് ഒരാൾ അയച്ചു തന്നപ്പോൾ ഞാനത് വായിച്ചു നോക്കിയ ശേഷം അവരുടെ എല്ലാം അവരെപ്പറ്റി എല്ലാം ഇങ്ങനെ എൻക്വയറി ചെയ്തപ്പോഴാണ് മനസ്സിലായത് കുറച്ച് പേരൊക്കെ യുദ്ധ തടവുകാരായിട്ട് പിടിക്കപ്പെട്ടെന്നുണ്ട്. എന്തിയെ അവരെപ്പറ്റി ഒരു പൊടി പോലും വിവരം തിരക്കാൻ പിന്നീട് കോൺഗ്രസ് ഭരിച്ചിരുന്ന ഇന്ദിരാഗാന്ധി ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും നഗ്നമായ ഒരു സത്യമാണ്. അതുപോലെ തന്നെ ആ കുടുംബങ്ങളും അനാഥമായിപ്പോയി. ഒന്ന് ഓർത്ത് നോക്കിയാൽ ഇന്നാണെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാവത്തില്ല. അപ്പോൾ അതിന് ശക്തമായ ഭരണാധികാരി എന്ന് പേര് പറഞ്ഞാൽ പോരാ, ശക്തരായിരിക്കണം. ശക്തി കാണിച്ചത് മുഴുവൻ പുള്ളി ഇന്ത്യയിലുള്ളവരോട് തന്നെയാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് സ്വന്തം കാര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ജയിലിലടച്ച് അങ്ങനെ സ്വസ്ഥമായിട്ട് രാജ്യം ഭരിച്ചു. അപ്പോൾ പിന്നെ ശക്തിയായി. അങ്ങനെ ശക്തരാകണമെങ്കിൽ രാജ്യത്തെ ശക്തിപ്പെടുത്തണം, അതായിരുന്നു വേണ്ടുന്നത്. അപ്പോൾ അതിൻ്റെ ദുര്യോഗം അനുഭവിച്ച ആ അത്രയും പേരുടെ പേരുകൾ ഞാനൊന്ന് വായിക്കാം. എല്ലാം പിന്നെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരായിരുന്നു, വൈമാനികരായിരുന്നു. അതായത് പിന്നെ വിങ് കമാൻഡർ ഹർചരൺ സിംഗ് എന്നാണ് ഒരാളിൻ്റെ പേര്. അദ്ദേഹവും ഇതുപോലെ യുദ്ധ തടവുകാരനായി പിടിക്കപ്പെട്ട് പിന്നീട് ഒരിക്കലും പുറം ലോകം കണ്ടിട്ടില്ല. കുടുംബവും അദ്ദേഹത്തിൻ്റെ ജീവനും ഒടുങ്ങി, അദ്ദേഹത്തിൻ്റെ കുടുംബവും അനാഥമായി. അതുപോലെ squadron leader Mohinder Jain, squadron leader JD Kumar, squadron leader Devaprasad Chatterjee, flight lieutenant Sudhir Goswami, അതുപോലെ flight lieutenant VV Tambe, Nagaswamy Shankar, Ram M Advani, Manohar Purohit, അതുപോലെ Tanmay Singh, Babul Guha, Suresh Chandra Sandal, Harvinder Singh, LM Samson, Gurdev Singh Rai, Pradeep V Apte, KP Muraleedharan, അദ്ദേഹം മലയാളിയാണ്. അപ്പോൾ ഇത്രയും പേരുടെ പേര് ഈ പോസ്റ്റിനകത്ത് എനിക്ക് കാണാം. എനിക്കൊരാൾ അയച്ചു തന്ന പോസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നൂറുകണക്കിന് ഇതെല്ലാം വൈമാനികരായിട്ടുള്ള അവർ നല്ല പൊസിഷനിൽ സ്ക്വാഡ്രൺ ലീഡറായിട്ടും ലെഫ്റ്റനൻറ്റ് ഒക്കെ ആയിട്ടും കമാൻഡറായിട്ടും ഒക്കെ വ്യോമസേനയിൽ സേവനമനുഷ്ഠിച്ച് ഈ 13 ദിവസമേ യുദ്ധം നടന്നുള്ളൂ. അപ്പോൾ ഈ 13 ദിവസത്തിനിടയിലാണ് ഇത്രയും പേര് മാത്രം നമ്മൾക്ക് പേര് കിട്ടിയ പേരുകൾ, ഉയർന്ന പൊസിഷനിലിരുന്ന ആളുകൾ, അവരെ കാണാതാകുകയും അല്ലെ തടവിലാക്കപ്പെടുകയും അല്ലെ കൊല്ലപ്പെടുകയും ചെയ്തിട്ടും ഇതിനെപ്പറ്റി ഒരന്വേഷണവും നടന്നിട്ടില്ല. അതേ സമയത്ത് തന്നെ ഇന്ദിരാഗാന്ധി ഈ 93,000-ന് മേൽ പാകിസ്ഥാൻ യുദ്ധത്തടവുകാരെ യാതൊരു ഉപാധിയും കൂടാതെ പാകിസ്ഥാന് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇവരെ പറ്റി യാതൊരു അന്വേഷണവും നടത്താനോ ഒരു വാക്ക് മിണ്ടാനോ ഈ ധീര വനിതയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇവരെ പറ്റി ഈ അഭിനന്ദൻ്റെ കാര്യം ഇതും കൂടെ ഞാനിങ്ങനെ തട്ടിച്ച് നോക്കിയപ്പോഴേ ഈ കുടുംബങ്ങളെ ഓർത്ത്, ഈ നരകയാതന അനുഭവിച്ച് പാകിസ്ഥാൻ ജയിലിൽ കഴിഞ്ഞിട്ടുള്ള ആ യുവരക്തങ്ങളായിട്ടുള്ള ഭാരതീയ ജവാന്മാരെ ഓർത്ത് അവരെ തോരിറ്റ് കണ്ണുനീര് ഒരു സ്മരണാഞ്ജലി അവർക്ക് അർപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. നമുക്കൊക്കെ മുന്നേ വന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പടവെട്ടി അന്യ രാജ്യത്തിൻ്റെ ക്രൂരതയ്ക്കിരയായി ജീവിതം നഷ്ടപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട ആ യുവ സൈനികരോടും രാജ്യസ്നേഹികളായിട്ടുള്ള ആ യുവ സൈനികരോടും അവരുടെ കുടുംബത്തോടുമുള്ള ആ സ്മരണാഞ്ജലി, ആ ബഹുമാനം അർപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു നിമിഷം പിന്നെ എനിക്ക് തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി അത് വായിച്ചപ്പം. ഇതൊക്കെ നമ്മുടെ ഭാരതീയരറിയണം, നമ്മുടെ ഭാരതത്തിൽ ഇങ്ങേ അറ്റം കേരളത്തിലുള്ളവരും അറിയണം. അതിർത്തി സംസ്ഥാനങ്ങളിലും അതിർത്തി ജില്ലകളിലും അതിർത്തി പ്രദേശങ്ങളിലും ഒക്കെ താമസിക്കുന്നവരുടെ ഈ പാകിസ്ഥാൻ്റെയും അതുപോലെ ചൈനയുടെയും അതിക്രമങ്ങൾ അവരെപ്പോഴും അതിന് ഇരയായിക്കൊണ്ടിരിക്കുക. ഇപ്പം 10 വർഷമായിട്ട് അതിനൊക്കെ ഒരു തടയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാശ്മീരിലെ യുവജനതയെ മുഴുവൻ പാകിസ്ഥാൻകാർ വഴിതെറ്റിച്ച് അവിടുത്തെ കാശ്മീരി പണ്ഡിറ്റുകളെ മുഴുവൻ ഓടിച്ച്, ഒന്ന് ഓർത്ത് നോക്കണം, കേരളത്തിൽ അങ്ങനെ ഒരു സ്ഥിതി, ഒരു വിഭാഗം ആൾക്കാർ പിന്നെ പലായനം ചെയ്യേണ്ടി വന്നാലത്തെ അവസ്ഥ ഓർക്കേണ്ടതാണ് നമ്മൾ. ഇനിയെങ്കിലും അത് ഓർത്തില്ലെങ്കിൽ അത് ഓർക്കേണ്ടതാണ്. എല്ലാവർക്കും ഇവിടെ തുല്യ അവകാശമേ ഉള്ളൂ, എല്ലാവർക്കും തുല്യത വേണം. ആർക്കും നമ്മൾ രണ്ട് നമുക്ക് രണ്ട് എന്ന് ഹിന്ദിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ഉറുദുവിൽ എഴുതിയിട്ടില്ല. അപ്പോൾ അവർക്കെന്തും ആകാം, ഒരു വിഭാഗക്കാർക്ക് എന്തും ആകാം. അതിവിടെ ഇനി നടക്കുകയില്ല. അതിനാണ് UCC കൊണ്ട്, യൂണിയൻ സിവിൽ കോഡ് കൊണ്ടുവരുന്നത്. രാജ്യത്തെല്ലാവർക്കും ഒരേ നിയമം മതി, ഒരേ അവകാശം മതി. വേറെ ലോകത്തൊരു രാജ്യങ്ങളിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ് ന്യൂനപക്ഷം ഭൂരിപക്ഷത്തെ അടിച്ചമർത്തി കാര്യങ്ങൾ നേടി ജീവിക്കുന്ന ഒരു വിഭാഗമുള്ളത് ഈ ലോകത്ത് മറ്റൊരു രാജ്യത്തും. നിങ്ങൾ ചരിത്രം എടുത്ത് നോക്കണം, എവിടെങ്കിലും ഉണ്ടോ ഇങ്ങനെയെന്ന്. ഇപ്പോഴത്തെ കാര്യങ്ങൾ ആലോചിക്കണം, എവിടെയുമില്ല, ഇന്ത്യയെ മാത്രമുള്ളത്. ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കുന്ന അല്ലെ വേറൊരു വിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പം തന്നെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക നോക്കിയാൽ അറിയാമല്ലോ, 370 തിരിച്ചു കൊണ്ടുവരുമെന്നും അതുപോലെ. അപ്പം രാജ്യത്ത് വീണ്ടും വിധ്വംസക പ്രവർത്തനത്തിനുള്ള വിത്ത് പാകി കൊടുക്കാമെന്നല്ലേ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക പറയുന്നത്. അതുപോലെ തന്നെ OBC വിഭാഗത്തിലാക്കിയിരിക്കുന്നു. എന്നിട്ട് പിന്നെ പിന്നോക്ക സമുദായങ്ങൾക്കുള്ള സംവരണത്തിൽ കൈകടത്തിയിട്ടല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഉള്ളതിൻ്റെ നല്ലൊരു ഭാഗവും കഴിഞ്ഞു, എന്നിട്ട് പിന്നെയും കൊടുക്കാമെന്ന്, പിന്നെ അവർക്കെല്ലാം വാരിക്കോരി കൊടുക്കാമെന്ന് പറഞ്ഞ്, അതേസമയം ഇവിടെ ഭൂരിപക്ഷ സമുദായത്തിന് ആരും ഒന്നും കൊടുക്കത്തുമില്ല, ഒന്നും ഒരിക്കലും കിട്ടിയിട്ടുമില്ല. ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ടും ഭൂരിപക്ഷ വിഭാഗത്തിനെ ആരും ഉയർത്തിയിട്ടൊന്നുമില്ല. എന്നിട്ടും പറയുന്നത് എന്തോ ഇവിടെ വർഗീയതയാണ്, ഇവിടെ BJP ഭരിക്കുന്ന ഹിന്ദുരാഷ്ട്രം കൊണ്ടുവരാനാണ്. ഇവിടെ ഒരു ഹിന്ദുരാഷ്ട്രം കൊണ്ടുവരാനല്ല, ഇവിടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിനും ധർമ്മത്തിനും അനുസരിച്ചുള്ള ഒരു രാജ്യം കെട്ടിപ്പടുക്കാനും രാജ്യത്തിൻ്റെ പുരോഗതിക്കും രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും അത് ലോകരാജ്യത്തിന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഭാരതത്തിന് നേതൃത്വം ലഭിക്കാനും പറ്റിയ കഴിവുള്ള ഒരു കൂട്ടം ആളുകൾ വേണം രാജ്യം ഭരിക്കാൻ. അല്ലാതെ വിട്ടുവീഴ്ച ചെയ്യാനും അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും ഒന്നുമല്ല ഇവിടെ നമ്മൾ നിലകൊള്ളേണ്ടത്, സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇവിടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഇനി ഇതൊക്കെ എന്തിനാ പറയുക? ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരുമല്ലോ. അപ്പം നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. ഇതുപോലെ നമ്മളുടെ രാജ്യസുരക്ഷയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ അല്ല നമ്മൾ ഭരണത്തിൽ കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ചരിത്രത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ്. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലെ ശത്രുരാജ്യമായ പാകിസ്ഥാനെയും ചൈനയും ഒക്കെ ചേർത്ത് പിടിക്കുന്നവരുടെ പ്രവൃത്തികളെ സൂചിപ്പിക്കുന്ന സംഭവങ്ങൾ, ചരിത്ര സംഭവങ്ങൾ ഇനിയുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം.